ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോ എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ കുറച്ച് പ്രയോജനപ്പെടുന്ന കുറച്ച് നല്ല നല്ല ടിപ്സുകളായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. എന്നിട്ട് വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നാൽ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീട്ടുകളിൽ ശല്യക്കാരായ പല്ലി, പാറ്റ, കൂറ ഇവകളൊക്കെ തുരത്താനുള്ള നല്ലൊരു ടിപ്പ് തന്നെയാണ് ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളത്തിലേക്ക് കുറച്ച് ഗ്രാമ്പു ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു 3-4 ഗ്രാമ്പു ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു 2-3 വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ട് ഇത് രണ്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും ഗ്രാമ്പും ഇട്ടതിന് ശേഷം വെള്ളം നന്നായിട്ട് തന്നെ തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ വെളുത്തുള്ളിൻ്റെയും ഗ്രാമ്പൂവിൻ്റെയൊക്കെ സ്മെല്ല് ജീവികൾക്ക് ഭയങ്കര ഒരു ബാഡ് സ്മെല്ല് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്മെല്ല് കാരണം ആ പല്ലിയും അതേപോലെ പാറ്റയും ഒന്നും നമ്മുടെ വീടുകളിലേക്ക് കയറി വരില്ല കേട്ടോ. എന്നിട്ട് ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ നമുക്ക് ഇത് തിളച്ചതിന് ശേഷം വിക്സാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വളരെ കുറച്ച് മാത്രം തന്നെ മതി കേട്ടോ ഈ വിക്സ്. അപ്പോൾ ഈ ചൂടുവെള്ളത്തിൽ ആയത് കാരണം പെട്ടെന്ന് തന്നെ വിക്സ് ഇതിൽ മെൽറ്റായി വന്നോളും. അപ്പോൾ അതാ കുറച്ച് വിക്സ് ഇതിലേക്ക് ഇട്ടിട്ട് ഈ സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ വെളുത്തുള്ളിയും അതേപോലെ ഗ്രാമ്പും വിക്സും ഈ മൂന്ന് സ്മെല്ലും കൂടെ നല്ലൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നമുക്കാണെങ്കിൽ ഇത് നമ്മൾ ജലദോഷമൊക്കെ ഉള്ളപ്പം ആവി പിടിക്കുന്ന ഒരു സ്മെല്ലാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ ജീവികൾക്കാണെങ്കിലും അത് ഭയങ്കര ഒരു കുത്തണ ഒരു സ്മെല്ലായിരിക്കും. അവർക്ക് ഇതിൻ്റെ സ്മെല്ലൊന്നും അത്ര ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം നമ്മുടെ വീടിൻ്റെ ഉൾവശത്തൊന്നും ഇങ്ങനത്തെ ജീവികളൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ അത് നല്ലോണം മൂന്നും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു അരിപ്പ വെച്ചിട്ട് നമുക്കിതൊന്ന് അരിച്ച് മാറ്റാം. അപ്പോൾ നല്ലൊരു ഗ്യാസ് തന്നെ ഈ വെള്ളത്തിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ആവി പിടിക്കുമ്പോഴൊക്കെ വിക്സിൻ്റെ ആ ഒരു ഗ്യാസിൻ്റെ സ്മെല്ലുണ്ടല്ലോ, ആ സ്മെല്ല് നല്ലോണം മുഖത്തേക്ക് ഇങ്ങോട്ട് അടിച്ച് കയറുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കിതൊരു അരിപ്പ വെച്ചിട്ട് അരിച്ച് മാറ്റിയതിന് ശേഷം ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അങ്ങനെ ഒഴിച്ചതിന് ശേഷം നമുക്കിത് എവിടേക്കാണോ പല്ലി വരാറുള്ള ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ കിച്ചണിലാവുമ്പോൾ ജനലിൻ്റെ സൈഡിൽ, അതേപോലെ ഫ്രിഡ്ജിൻ്റെ ബാക്ക് സൈഡിൽ, അതേപോലെ കബോർഡിൻ്റെ ഉള്ളിലൊക്കെ ആയിരിക്കുമല്ലോ മെയിനായിട്ട് പല്ലി വരുന്ന ഭാഗങ്ങൾ. അപ്പോൾ പല്ലി കൂറൊക്കെ വരുന്ന ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു സ്മെല്ല് കാരണം ഒരിക്കലും പല്ലിയോ കൂറയോ പാറ്റയോ ഒന്നും നമ്മുടെ കിച്ചണിലേക്ക് കയറില്ല കേട്ടോ. അതേപോലെ നമ്മുടെ കർട്ടൻ്റെ ബാക്കിലൊക്കെയാണ് പല്ലി കാണാറുള്ള, പല്ലിൻ്റെ കാഷ്ടങ്ങളൊക്കെ കാണാറുള്ള ഭാഗങ്ങളിലൊക്കെ ഇതേ രീതിയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കട്ടോ. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഒരിക്കലും നമുക്ക് പല്ലിനി വീടിൻ്റെ ഉൾവശത്തേക്ക് വരില്ല കേട്ടോ. ഈ ഒരു സ്മെല്ല് കാരണം ഒരിക്കലും നമുക്ക് വീടിൻ്റെ ഉൾവശത്തേക്ക് പല്ലി വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. വെളുത്തുള്ളിയും ഗ്രാമ്പും വിക്സൊക്കെ നമ്മുടെ വീടുകളിലുള്ള ഇൻഗ്രീഡിയൻ്റ് തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങേണ്ട ഒരു ആവശ്യമില്ല. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻ്റ് വെച്ചിട്ട് തന്നെ നമുക്ക് ഇതേ രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇവകളെ നമ്മുടെ വീട്ടിൽ നിന്നും തുരത്താനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പും ഞാൻ കാണിക്കുന്നത് നമ്മുടെ വീടുകളിലുള്ള പല്ലീനെയും പാറ്റേനെയും ഒക്കെ തുരത്താനുള്ള രണ്ടാമത്തെ ടിപ്പാട്ടോ ഞാനിവിടെ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടാവും വലിയുള്ളി. അപ്പോൾ വലിയുള്ളിൻ്റെ കഷ്ണം ഇതേപോലെ നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇതിൻ്റെ ജ്യൂസ് എടുത്തു വരാം. അപ്പോൾ അതാ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഇതിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു അരിപ്പയിലോട്ട് നമുക്കിതൊന്ന് അരിച്ച് മാറ്റാം. അപ്പോൾ ഈ ഉള്ളിൻ്റെ ജ്യൂസാണ് നമുക്കിതിവിടെ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ വലിയുള്ളിൻ്റെ ജ്യൂസാണ് നമുക്കിവിടെ ആവശ്യമായിട്ട് വേണ്ടത്. അപ്പോൾ അതാ ഒരു അരിപ്പ വെച്ചിട്ട് ഞാൻ ഈ ജ്യൂസ് ഇതിലേക്ക് അരിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ഉള്ളിനീരിൻ്റെ സ്മെല്ല് പല്ലിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു സ്മെല്ല് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ ഈ ഉള്ളീൻ്റെ സ്മെല്ല് കാരണം പല്ലി ആ വശത്തേക്കൊന്നും വരില്ല കേട്ടോ. ഇനി നമുക്ക് ഈ ഉള്ളി നീരിൽ നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് വിനാഗിരിയാണ് കേട്ടോ. അപ്പം കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഡെറ്റോളാണ് കേട്ടോ. അപ്പോൾ ഡെറ്റോൾ എല്ലാവരുടെ വീട്ടിലും കാണല്ലോ. മുറിവ് കെട്ടാനും അതേപോലെ ഡെറ്റോൾ ഒഴിച്ച് തുടയ്ക്കാനും ഇനി അലക്കുന്നതിലും എല്ലാം നമ്മൾ ഡെറ്റോൾ എന്തായാലും ഒരു ചെറിയ ബോട്ടിലെങ്കിലും നമ്മുടെ വീടുകളിലൊക്കെ കാണുമല്ലോ. അപ്പോൾ അതാ ഡെറ്റോളും കൂടെ ഞാനിതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് നല്ലോണം ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി കിട്ടിയിട്ടുണ്ട് കേട്ടോ, ഡെറ്റോൾ ഒഴിച്ചത് കാരണം. ഇനി നമുക്കിത് മൂന്നും കൂടെ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അതിനുശേഷം നമുക്കിത് മൂന്നും കൂടെ ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് പല്ലീനെ പാറ്റേനെയൊക്കെ കാണാറുള്ള ഭാഗങ്ങളിൽ ഇതേ രീതിയിൽ നമുക്കൊന്ന് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഉള്ളിൻ്റെ സ്മെല്ലും അതേപോലെ ഈ ഡെറ്റോളിൻ്റെ സ്മെല്ലും വിനാഗിരിയുടെ സ്മെല്ലും ഈ മൂന്ന് സ്മെല്ലും കാരണം ഒരിക്കലും നമ്മുടെ വീടിൻ്റെ വശത്തേക്കൊന്നും പല്ലിയോ പാറ്റയോ കൂറോ ഇവകളൊന്നും വരില്ല കേട്ടോ. ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീടുകളിലോ വീടിൻ്റെ വശങ്ങളിലേക്കൊന്നും ഈ പല്ലിയോ പാറ്റയോ കൂറൊന്നും വരാൻ ചാൻസ് ഇല്ല കേട്ടോ. ഞാൻ ഇത് ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. ഇന്ന് ചെയ്തതിലുള്ള ഈ രണ്ട് ടിപ്പും നല്ല പ്രയോജനമായിട്ടുള്ള ടിപ്പ് തന്നെയാണ് കേട്ടത്. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഉറക്കക്കുറവുള്ളവർക്കുള്ള നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണ് കേട്ടത്. നമ്മളെ ഇടയിലുണ്ടാവും ഭയങ്കരമായിട്ട് ഓവറായിട്ട് ടെൻഷനുള്ള ആൾക്കാർ, അതേപോലെ ഓവറായിട്ട് സ്ട്രെസ് ഉള്ളവർക്കും ഒക്കെ നല്ലത് തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അവർക്കൊക്കെ ഉറക്കം കുറവായിരിക്കും, രാത്രി കിടന്നു കഴിഞ്ഞാൽ ഉറക്കം കിട്ടാത്തവരായിരിക്കും. അപ്പോൾ നമുക്ക് അവർക്കുള്ള നല്ലൊരു ടിപ്പാണിത്. അപ്പോൾ നമ്മൾ രാത്രിയിൽ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ചെറിയ ചൂട് പാലിലേക്ക് നമ്മൾ ഇതേ രീതിയിൽ കുറച്ച് തേനൊഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം പാലെടുക്കുമ്പം ചെറിയ ചൂടുള്ള പാൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആ ചെറിയ ചൂട് പാലിലേക്ക് കുറച്ച് തേൻ ഇതേ രീതിയിലൊന്ന് ഒഴിച്ചിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ഇത് ഉറങ്ങുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നെങ്കിലും നമ്മൾ ഇത് കുടിക്കുക. ഈ പാൽ, ഈ ചെറിയ ചൂടുള്ള പാലിലേക്ക് തേനൊഴിച്ചിട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ കിടക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നെങ്കിലും ഈ പാല് കുടിക്കുക. അങ്ങനെ കുടിച്ചിട്ട് നമ്മൾ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉറക്കം കിട്ടാനായിട്ട് പറ്റും. മാത്രമല്ല നമ്മൾ ഉറങ്ങുന്ന സമയത്ത് എന്തായാലും ഫോൺ നമ്മളെ അരികിൽ നിന്നും ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അങ്ങനെ ഒഴിവാക്കിയിട്ട് നമ്മൾ കിടന്നു കഴിഞ്ഞാൽ ഉറക്കം മാത്രം നമ്മൾ മനസ്സിൽ വിചാരിച്ച് നമ്മൾ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല ഉറക്കം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ ടിപ്പ് ചെയ്ത് നോക്കുക. ഓവറായിട്ട് ടെൻഷനുള്ളവരും ഒക്കെ ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. നന്നായിട്ട് തന്നെ നമുക്ക് ഉറക്കം കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് പല്ലി വരാതിരിക്കാനുള്ള നല്ലൊരു അടിപൊളി ടിപ്പ് തന്നെയാണ്. അപ്പോൾ സിമ്പിളായിട്ടുള്ള ടിപ്പാട്ടത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതേപോലത്തെ പഞ്ഞി കോട്ടൻ്റെ എന്തെങ്കിലും തുണികളുണ്ടെങ്കിൽ ആ തുണിയിലേക്ക് കുറച്ച് ഡെറ്റോൾ ഇതേ രീതിയിലൊന്ന് ആക്കി കൊടുക്കട്ടോ.
അങ്ങനെ ആക്കിയതിന് ശേഷം നമുക്ക് പല്ലി വരാറുള്ള ഭാഗങ്ങളിലൊക്കെ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുക്കുക. എവിടാണോ നമുക്ക് പല്ലി വരാറുള്ളത്, ജനലിൻ്റെ സൈഡിലോ കിച്ചൺ ക്യാബിനിലോ ഒക്കെ ഇതേ രീതിയിലൊന്ന് തേച്ച് കൊടുക്കുക. കോട്ടണിൽ ഇതേപോലെ ചെറിയൊരു കോട്ടൻ്റെ പീസ് എടുത്തിട്ട് ഡെറ്റോൾ ആക്കിയതിന് ശേഷം ഇതേ രീതിയിൽ ഒന്ന് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ആ ഭാഗങ്ങളിലൊന്നും പല്ലി വരില്ല കേട്ടോ. ഈ ഡെറ്റോളിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ പല്ലികൾക്ക് ഭയങ്കരമായിട്ടൊരു കുത്തുന്നൊരു സ്മെല്ലാണ്, ഒരു അലർജി വരുന്നൊരു സ്മെല്ല് തന്നെയാണ് ഈ ഡെറ്റോളിൻ്റെ സ്മെല്ല്. അത് കാരണം ഒരിക്കലും പല്ലി ആ വശങ്ങളിലേക്കൊന്നും വരില്ല കേട്ടോ. ഞാൻ കാണിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും സിമ്പിളായിട്ടുള്ള ടിപ്പാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ 3 ടിപ്പ് കാണിച്ചതിൽ നിങ്ങൾക്ക് ഏതാണോ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നത് അതൊന്ന് നിങ്ങളൊന്ന് ചെയ്ത് നോക്കട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അപ്പോൾ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമുക്ക് മാറാലൊക്കെ തട്ടിയെടുക്കാനുള്ള നല്ലൊരു അടിപൊളി സൂത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ചു വാരുന്ന ഈ ചൂലിലേക്ക് ഇതേപോലത്തെ ഒരു പഴയ കവറൊന്ന് ഇതിൻ്റെ അറ്റത്തുനിന്ന് ഇതേപോലെ ഇട്ടതിന് ശേഷം അതിൻ്റെ അറ്റ ഭാഗത്തുനിന്ന് ഒന്നുകിലൊന്ന് ഇത് ഈ കവറിൻ്റെ ഈ രണ്ട് പിടിയില്ലേ, ഈ പിടീൻ്റെ ഈ ഭാഗം ഒന്ന് കെട്ടിക്കൊടുക്കുക. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ഒന്ന് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ മാറാല അടിച്ചു കഴിഞ്ഞാൽ ചൂലിലൊന്നും ആ മാറാലൻ്റെ പൊടിയോ അല്ലെങ്കിൽ ആ വൃത്തികേടൊന്നും ആവില്ല കേട്ടോ. ഇതേ രീതിയിൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൈയെത്തുന്ന ആ ഹൈറ്റിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ മാറാല അടിച്ചെടുക്കാനും പറ്റും. മാത്രമല്ല നമുക്ക് ചൂലിൽ ഒരു അഴുക്കും ആവില്ല കേട്ടോ. ഈ കവറിൻ്റെ മുകളിലാണ് ഈ മാറാലൊക്കെ പറ്റി പിടിച്ചിരിക്കുക. അപ്പോൾ നമുക്ക് മാറാല അടിക്കൽ കഴിഞ്ഞതിന് ശേഷം ഈ കവർ ഇതേ രീതിയിലൊന്ന് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ചൂല് നല്ല വൃത്തിയിൽ തന്നെ നിന്നോളൂ കേട്ടോ. വൃത്തികേടൊന്നും ചൂലിലാവില്ല. അത് മാത്രമല്ല നമുക്ക് പെട്ടെന്നല്ല നല്ല രീതിയിൽ തന്നെ നമുക്ക് മാറാല അടിച്ചെടുക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ കവറായത് കാരണം നല്ല റബ്ബറിട്ട് ടൈറ്റാക്കി കെട്ടിയത് തന്നെയാണല്ലോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കവർ അവിടെ നിന്നോളൂ, അഴിഞ്ഞു പോവൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ മാറാല അടിക്കലിൻ്റെ ആ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ കവറൊന്ന് മെല്ലെ ഊരിയെടുത്ത് കളഞ്ഞാൽ മതി കേട്ടോ. ചൂലിൽ അഴുക്കൊന്നും ആവില്ല. നല്ല രീതിയിൽ തന്നെ നമുക്ക് മാറാല തട്ടിയെടുക്കാനൊക്കെ ആയിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലുള്ള ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ dariya's kitchen subscribe ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. അപ്പം ഇനി അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.